തൊട്ടു മുമ്പ് അങ്ങ് അങ്ങയുടെ അവസരം ഉപയോഗിച്ച് കോൺഗ്രസ് പ്രതിനിധികളും നമ്മുടെ നാട്ടിൽ മറ്റു ചില ആളുകളും പ്രചരിപ്പിക്കാറുള്ള പച്ചക്കള്ളം, കാക്കാസിന് വിലയില്ലാത്ത വിവരക്കേട് ട്വന്റി ഫോറിന്റെ ഫ്ലോറിൽ ഇരുന്നുകൊണ്ട് അങ്ങ് പറഞ്ഞു.
ഓ, ഏമാനായിരുന്നോ? സ്ഥലമുണ്ട്, ഞാൻ അറിഞ്ഞില്ല.
അങ്ങ് പറഞ്ഞത് എന്താണ്? പത്തനംതിട്ട നഗരസഭയും കോട്ടാങ്ങൽ ഗ്രാമപഞ്ചായത്തും ഇടതുപക്ഷത്തിന് പിന്തുണ എസ് ഡി പി I ആണെന്നല്ലേ? പാലക്കാട് നിയുക്ത എം എൽ എ ഈ കള്ളം പറയുന്നതിൽ എനിക്ക് അത്ഭുതമില്ല. കാരണം അദ്ദേഹത്തിന്റെ പൂർവ്വകാല രാഷ്ട്രീയ പ്രവർത്തനത്തിന് അനുഭവം നമുക്കറിയാം. പക്ഷേ കാക്കാസിന് വിലയില്ലാത്ത കോൺഗ്രസ് സൈബർ ഇടത്തിലെ പച്ച നുണ, ഒരു വിവരക്കേട് അങ്ങ് പറയാൻ പാടുണ്ടായിരുന്നോ?
ബന്ധം.
അങ്ങ് സൂചിപ്പിച്ച ആമിന ഹൈദർ ആരാ? ഞാൻ പത്തനംതിട്ടക്കാരനല്ലെങ്കിലും ഞാൻ അങ്ങോട്ട് പറഞ്ഞു തരേണ്ട ഗതികേട് എനിക്കുണ്ടാവുകയല്ലേ? ആമിന ഹൈദർ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലയളവിൽ എന്റെ സ്ഥലമല്ലാത്ത ആങ്കറുടെയും പാലക്കാട് നിയുക്ത എം എൽ എയുടെയും സ്ഥലമായ പത്തനംതിട്ട ജില്ല നഗരസഭയിലെ വൈസ് ചെയർപേഴ്സൺ ആയിരുന്നു, കോൺഗ്രസിന്റെ നേതാവായിരുന്നു. അതേ അവരുടെ ജീവിത പങ്കാളി ഹൈദറിന്റെ മരണാനന്തരം അവർ വീണ്ടും മത്സരിച്ചു, തെരഞ്ഞെടുക്കപ്പെട്ടു.
ആമിന ഹൈദർ അല്ല സാറേ കോൺഗ്രസ് നേതാവ്, ഹൈദർ ആയിരുന്നു കോൺഗ്രസ് നേതാവ്.
രണ്ടായിരത്തി ഇരുപത് പഞ്ചായത്ത് തെര കേക്ക് ആ കേക്ക് അങ്ങ് കേക്കുന്നേ, അങ്ങ് അങ്ങ് കേക്കുന്നേ, അങ്ങെന്തിനാ അങ്ങെന്തിനാ തടസ്സപ്പെടുത്തുന്നേ?
അവരുടെ ഭാര്യയാണ് ആമിന ഹൈദർ. ആമിന ഹൈദർ വിജയിച്ചത് എങ്ങനെയാണ്? ഇനി കാൽക്ക ആ പറയൂ പറയൂ കാൽക്കാസിന് വിലയില്ലാത്ത വിവരക്കേട്, കള്ളത്തരം എന്നൊക്കെ താങ്കൾ തട്ടി തട്ടി മൂളിക്കുന്നുണ്ടല്ലോ. ആമിന ഹൈദർ ജയിച്ചത് ആരുടെ പിന്തുണയിലാണ്?
അങ്ങെന്തിനാ തടസ്സപ്പെടുത്തുന്നേ?
ജയിക്കേ
കോൺഗ്രസ് റിബലായിട്ടാണ് അവർ മത്സരിച്ചത്.
ഞാൻ ചിത്രം കാണിച്ചു തരട്ടെ?
കോൺഗ്രസ് റിബലായി മത്സരിച്ച ആമിന ഹൈ ആമിന ഹൈദറിനെ പുറത്താക്കിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ പത്രക്കുറിപ്പ് പബ്ലിക് ഡൊമൈന് മുമ്പിലുണ്ട്.
ചിത്രം കാണിച്ചാൽ സമ്മതിക്കോ? ഈ ഈ പടം ഒന്ന് ദാ ഈ പടം ദാ ഈ പടം ഒന്ന് ദാ ഈ പടം സൂചി. താങ്കൾക്ക് സ്ക്രീൻ കാണില്ലെന്നായിരിക്കും, താങ്കൾക്ക് സ്ക്രീൻ കാണില്ലെന്നായിരിക്കും. ദാ ദാ ആമിന ആമിന ഹൈദർ ആമിന ഹൈദർ ഇപ്പോൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന പി എഫ് ഐ പ്രവർത്തകരുമായി വോട്ട് ചോദിക്കുന്ന ഫോട്ടോ ഞാൻ കാണിക്കാം.
അല്ല, ആങ്കർ നിക്ക്, ആങ്കർ എന്തിനാ വല്ലാതെ വിഷമിക്കുന്നേ? ആമിന ഹൈദറിനെ
എന്നിട്ട് കാൽക്കാസിന് വിലയില്ലാത്ത കള്ളമെന്ന് പറയാണോ? വായിത്തോന്ന് പറയാണോ?
ഞാൻ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ.
ജെ കെ, ഞാൻ എൻ്റെ ഉത്തമബോധത്തിൽ പറഞ്ഞ ഞാൻ എൻ്റെ ഉത്തമബോധത്തിൽ പറഞ്ഞ ആമിന ഹൈദർ വിജയിക്കുന്നത് എസ് ഡി പി I പിന്തുണയിലാണ്.
ഈ ആമിന ഹൈദറിനെ ഈ ഞാൻ ഞാൻ പറയട്ടെ, അല്ല അതാ പറയുന്നേ, അങ്ങയുടെ ഉത്തമ ബോധ്യത്തിന്റെ നിലവാരമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്.
എസ് ഡി പി I പിന്തുണച്ച ആമിന ഹൈദർ അവിടുത്തെ ഉപാധ്യക്ഷയാണ് അല്ലേ? കോട്ടാങ്ങൽ ഇപ്പോൾ ഭരിക്കുന്നത് എസ് ഡി പി ഐ പിന്തുണയിലാണ്. ഉത്തമ ബോധ്യത്തിൽ പറയുന്ന കാൽക്കാസിന് വിലയില്ലാത്ത കള്ളോ?
അങ്ങയുടെ ഉത്തമ ബോധ്യത്തിന്റെ നിലവാരമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഈ ആമിന ഹൈദറിനെ കോൺഗ്രസ് പുറത്താക്കിക്കൊണ്ടുള്ള അവരുടെ പത്രക്കുറിപ്പ് കണ്ടില്ലേ?
മറുപടി ഇല്ലെങ്കിൽ അധിക്ഷേപിക്കുകയാണോ ജയിക്കേണ്ടേ? എന്താ ജയിക്ക കാര്യം മനസ്സിലാക്ക്.
അതല്ല, അങ്ങ് അങ്ങിത് കാണുന്നില്ലേ?
അത് ഞാൻ പറഞ്ഞുതരാം ഞാൻ പറഞ്ഞുതരാം
ഈ ആമിന ഹൈദറിനെ കോൺഗ്രസ് പുറത്താക്കിക്കൊണ്ടുള്ള പത്രക്കുറിപ്പ് അങ്ങ് കണ്ടില്ലേ?
എൻ്റെ പൊന്നു ജയ്ക്ക്, ഞാൻ പറഞ്ഞുതരാം
കോൺഗ്രസ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഞാൻ പറഞ്ഞുതരാം. അതായത് ആമിന ഹൈദറിന്റെ ഭർത്താവാണ് ഹൈദർ, കോൺഗ്രസ് പ്രവർത്തകനാണ്, മരിച്ചു.
അങ്ങ് ഞാൻ പറയട്ടെ,
ആമിനയ്ക്ക് സീറ്റ് കൊടുത്തില്ല, ആമിന സ്വതന്ത്രയെ മത്സരിച്ചു. എങ്ങനെ മത്സരിച്ചു? എസ് ഡി പി ഐ പിന്തുണയിൽ സ്വതന്ത്രയെ മത്സരിച്ചു. എൽ ഡി എഫ് അധികാരത്തിൽ, അവിടെ സി പി എം അധികാരത്തിലേക്ക് വന്നു, എടുത്തു വെച്ചു. എവിടെ? ഉപാധ്യക്ഷ. അതാണ് കഥ. അല്ലാതെ പത്രത്തിൽ വായിച്ച കാര്യം മാത്രം നോക്കി പറയല്ലേ, അല്ലെ ഗൂഗിൾ മാത്രം നോക്കല്ലേ സാറേ.
അങ്ങനെയല്ല, അത് അങ്ങയുടെ വ്യാഖ്യാനം.
ആമിന ഹൈദർ അവിടുത്തെ എസ് ഡി പി ഐക്ക് പിന്തുണയുള്ള സ്ഥലത്ത് നിന്ന് ജയിക്കുകയാണ്.
എനിക്ക് കാണാൻ കഴിയില്ല, ഞാൻ സ്ക്രീനിലുള്ളതല്ലേ അവിടെ പങ്കെടുക്കുന്നത്.
അവിടെ ചുട്ടിപ്പാറ ജയിക്കുകയാണ്. അവിടെ ജയിക്കുന്നത് എങ്ങനെയാണ്? എസ് ഡി പി ഐയുടെ ഒന്നാം തരം പിന്തുണയിൽ. അവർക്ക് വോട്ട് അഭ്യർത്ഥിച്ചത് ആരാണ്?
ഈ ചിത്രം ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ നിങ്ങൾ അങ്ങയുടെ ക്യാമറമാനോട് പറ.
S D P I, P S D P I അല്ല, P F I P F I
Congress Congress വിമതരെ കോൺഗ്രസ് പുറത്താക്കിയ ചിത്രം ഇതൂടെ ഒന്ന് സൂം ചെയ്ത് കാണിക്കാൻ പറ.
P F I ആ എസ് ഡി പി ഐ അല്ല, ഇപ്പൊ നിരോധിച്ച പി എഫ് ഐ ആ വോട്ട് വോട്ട് അഭ്യർത്ഥിച്ചു വന്നേ.
അങ്ങയുടെ മാത്രമാക്കണ്ട.
ഇതൊക്കെ ഇതൊക്കെ അറിയാത്തവരാണ് അവിടുത്തെ സി പി എമാര്.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ആ മേഖലയെ പറ്റി നന്നായി അറിയാവുന്ന ആളെന്ന നിലയ്ക്ക് ഞാൻ ആ ചിത്രം കാണിക്കുകയാണ്.
ആ ഞാൻ തിരിച്ചങ്ങയോട് പറഞ്ഞല്ലോ,
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്? കോൺഗ്രസ് റിബലായി മത്സരിച്ചതാണോ താങ്കളുടെ മറുപടി?
ഞാൻ ഞാൻ അങ്ങയോട് ചൂണ്ടിക്കാണിക്കുന്നല്ലോ, കോൺഗ്രസ് റിബലായി അവർ മത്സരിച്ചതും അവർ ജയിക്കുന്നതും അതേ കോൺഗ്രസ് റിബലായി അവർ മത്സരിക്കുന്നതും അവർ ജയിക്കുന്നതും
ശരിയാ, താങ്കൾ ഒന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല. താങ്കൾ ഒന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല. അവർ ജയിക്കുന്നത് എങ്ങനെയാണ്? അവർ ജയിക്കുന്ന എസ് ഡി പി ഐയുടെ പിന്തുണയിലാണ്. സംശയമുണ്ടോ? ഞാൻ തെളിവ് തരാം.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
കോൺഗ്രസിനെ റിബലായി മത്സരിച്ച് വിജയിച്ചതിനെ തുടർന്ന് കോൺഗ്രസ് നടപടിയെടുക്കുന്നതും ഈ അവരടങ്ങുന്ന മൂന്ന് സ്വതന്ത്രർ പത്തനംതിട്ട നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നതും കോൺഗ്രസ് വിമുതരുടെ പിന്തുണയോടുകൂടെ ഇടതുപക്ഷം ഭരണത്തിൽ എന്ന് മാതൃഭൂമിയും മനോരമയും അടക്കമുള്ള അങ്ങയുടെ സഹസ്ഥാപനങ്ങൾ വാർത്ത ചെയ്തതുമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്.
ആ, ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. പത്രത്തിൽ കാണുന്ന വാർത്തയും ഗൂഗിളും മാത്രം നോക്കല്ലേ ജെ കെ, ഇതാണ് പ്രശ്നം.
ആ വാർത്താ ചിത്രമാണ് ഞാൻ അങ്ങയോട് ചൂണ്ടിക്കാണിക്കുന്നത്.
ഗൂഗിൾ മാത്രം നോക്കല്ലേ.
അയ്യേ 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 അയ്യേ.
ഞാൻ ചിത്രം കാണിക്കുകയാണ്.
അല്ല, അവിടെ പത്തനംതിട്ട നഗരസഭയിൽ എൽ ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളുണ്ട്, യു ഡി എഫിന് പതിമൂന്ന് അംഗങ്ങളുണ്ട്.
ആമിന ഹൈദർ ആമിന ഹൈദർ ഇപ്പോൾ ജയിലിൽ കിടക്കുമെന്ന് ഞാൻ കരുതുന്ന പി എഫ് I പ്രവർത്തകർക്കൊപ്പം വോട്ട് പിടിക്കുന്ന ചിത്രം ഞാൻ കാണിക്കുകയാണ്.
സ്വതന്ത്രരായും കോൺഗ്രസ് റിബലായും മത്സരിച്ച കെ ആർ ഇന്ദിര കെ ആർ അജിത് കുമാറിന്റെയും ഇന്ദിരയുടെയും ആമിന ഹൈദറിന്റെയും കൂടെ പിന്തുണയോടുകൂടെ ഇടതുപക്ഷം ഭരിക്കുന്നു.
ഞാൻ ജെ കെനോട് അയച്ചു തരാം. അതുകൊണ്ട് മറുപടി ആവുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഞാൻ ചിത്രമടക്കം തെളിവ് വരുമ്പോഴത്തേക്ക് റിബലാണല്ലോ പറഞ്ഞ് മറുപടി ആവുന്നില്ലല്ലോ.
ഇതേ തുടർന്ന് കോൺഗ്രസ് വിമതരുടെ പിന്തുണയോടുകൂടെ ഇടതുപക്ഷ ഭരണം.
അവിടുത്തെ സി പി എമാർക്ക് അറിയാത്തതല്ലല്ലോ. അവിടുത്തെ സി പി എമാർക്ക് അറിയാത്തതാണോ ആമിന ഹൈദർ ജയിച്ചത് എസ് ഡി പി പിന്തുണ അറിയാത്തതല്ലല്ലോ.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഇപ്പൊ പറഞ്ഞു വെച്ച യുക്തി വെച്ചിട്ടാണെങ്കിൽ അങ്ങ് പറഞ്ഞത് എന്താ?
എങ്ങനെ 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 എന്താ
ആമിന ഹൈദറിന് S D P I vote ചെയ്തു എന്നുള്ളതല്ലേ? അല്ലെ പോപ്പുലർ ഫ്രണ്ട് പിന്തുണച്ചതല്ലേ? പാലക്കാട് കോൺഗ്രസിനെ പോപ്പുലർ ഫ്രണ്ട് പിന്തുണച്ചില്ലേ? അപ്പൊ പാലക്കാട് നിയുക്ത M L A S D P കാരനാകുമോ അങ്ങയുടെ യുക്തി വെച്ചിട്ടാണെങ്കിൽ?
എടാ, ജമാഅത്ത് ഇസ്ലാം അമീറുമായി Pinarayi Vijayan ചർച്ച നടത്തി, പിന്നാണോ
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
അല്ല, അങ്ങ് ഇതൊന്ന് പറ.
ജമാഅത്ത് ഇസ്ലാം അമീറുമായി പിണറായി വിജയൻ കണ്ടു.
അങ്ങ് ഗോൾ പോസ്റ്റ് എപ്പോഴും മാറ്റിക്കൊണ്ട്
ഹാഷ്മി,
ജമാഅത്ത്
പോകാതെ
പാലക്കാട് പി ഡി പി
ഇസ്ലാം അമീർ,
എഡിറ്റോറിയലിന്റെ
ഇവർക്ക് പിന്തുണ
നിങ്ങൾ
കാര്യം പറഞ്ഞപ്പോ
പ്രഖ്യാപിച്ചല്ലോ.
ഇവരെ ഒരേ ലൈനിലാണല്ലോ എടുത്ത് കെട്ടുന്നേ.
ചെയ്തതുപോലെ.
പാലക്കാട് പി ഡി പി ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോ ആ പിന്തുണ വേണ്ടെന്ന് ഇവർ പറഞ്ഞോ?
നിങ്ങൾ ഇവരെ ഒരേ ലൈനിൽ കെട്ടുകയല്ലേ? ഒരു പ്രവർത്തകനുമായി നിന്നതാണോ പ്രധാനം?
അല്ലല്ല, ഞാൻ അങ്ങയോട് ചോദിച്ചല്ലോ, പത്തനംതിട്ട
ഈ വർഗീയ സംഘടനയുടെ തലവനുമായി
ഇതേ അല്ല, നിങ്ങൾ പഴയ ചരിത്രമൊക്കെ വിട്ടേക്ക്
നഗരസഭയിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണ
മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടിക്കാഴ്ച നടത്തിയാണോ പ്രധാനം?
ഹാഷ്മി, പഴയ ചരിത്രമൊക്കെ വിട്.
ജെ കെ,
ഈ തെരഞ്ഞെടുപ്പിൽ പി ഡി പി
ഇടതുപക്ഷത്തിനുണ്ട് എന്നുള്ളതല്ലേ അങ്ങ് പറഞ്ഞത്?
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി. ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ തെരഞ്ഞെടുപ്പിൽ P D P
ലോജിക്ക് വേണ്ടേ പറയുമ്പോ?
anchor ചോദിക്കുന്നതിന്
ശരി,
Palakkad C P എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പരസ്യ ആഹ്വാനം നടത്തി.
മറുപടി പറ. എപ്പോഴും ഗോൾ പോസ്റ്റ് മാറ്റാതെ. പത്തനംതിട്ട
ഗോൾ പോസ്റ്റ് മാറി ഞാനൊന്നുമല്ല.
എന്തുകൊണ്ട് അവരതിനെ കുറിച്ച് മിണ്ടാത്തത്?
നഗരസഭയില് ആമിന ഹൈദറിന് പി എഫ് ഐയുടെ പിന്തുണയുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിൽ.
ശരി ശരി, ഗോൾ പോസ്റ്റ് മാറി ഞാനൊന്നുമല്ല.
ഇതല്ലേ അങ്ങയുടെ ആക്ഷേപം?
പഴയ ചരിത്രമൊക്കെ വിട്ടേക്ക്.
അങ്ങനാണെങ്കിൽ
ആക്ഷേപമൊന്നുമല്ല,
ഈ തെരഞ്ഞെടുപ്പിൽ
പാലക്കാട് ജയിച്ച നിയുക്ത
ആക്ഷേപമൊന്നുമല്ല, സത്യം പറഞ്ഞ ആക്ഷേപമൊന്നുമല്ല.
പാലക്കാട് P D P C P എമ്മിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് നോട്ടീസ് ഇറക്കി.
Congress M L എക്ക് എസ് ഡി പി പരസ്യ പിന്തുണ പറഞ്ഞില്ലേ?
എന്തേ അവർ തള്ളി പറയാത്തത്?
Palakkad M L A S D P കാരനാകുമോ? അങ്ങയുടെ അഭിപ്രായം എന്താ? ആ യുക്തി വെച്ചിട്ടാണ് പാലക്കാട് നടന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ?
നിങ്ങൾ അതിര് കടക്കുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാഅത്ത്
ആങ്കറുടെ അഭിപ്രായം പറ.
Mister Jaick C Thomas, Jaick C Thomas, Pala
ഇസ്ലാമിക്കാരനാവോ? അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി Pinarayi Vijayan Jamaat ഇസ്ലാമിക്കാരനാവോ?
ആങ്കർ ചോദിച്ച അതേ അളവുകോൽ വെച്ച് തിരിച്ചു ചോദിക്കുമ്പോ
Palakkad P D P നിങ്ങൾക്ക് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിച്ചു.
അതേ അളവുകൾ ഞാൻ
ഈ തെരഞ്ഞെടുപ്പിൽ
പിണറായിയുടെ കാര്യമല്ല പറയേണ്ടത്.
ഞാൻ തിരിച്ചു ചോദിക്കുന്നു,
നിങ്ങൾ വേണ്ടെന്ന് പറഞ്ഞോ?
അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാഴി എന്ന് പറയരുത്.
അതേ അളവുകൾ ഞാൻ തിരിച്ചു ചോദിക്കുന്നു. പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിക്കാർ ആവോ അമീറിനെ കൂടിക്കാഴ്ച നടത്തിയപ്പോ?
പാല പത്തനംതിട്ട നഗരസഭയിൽ ഒരു നഗരസഭാ അംഗത്തിന് പി എഫ് I പിന്തുണ വോട്ട് തേടുമ്പോൾ ഉണ്ടായിരുന്നു.
അമീറുമായി കണ്ട പിണറായി ജമാഅത്ത് ഇസ്ലാമിക്കാരനാവോ?
ഇതല്ല അങ്ങയുടെ ആക്ഷേപം. പാലക്കാട് അല്ല, ഞാൻ ചോദിക്കുന്നതിന് അങ്ങ് മറുപടി പറ.
ജമാഅത്ത് ഇസ്ലാമി അമീറിനെ കണ്ട പിണറായി ജമാഅത്ത് ഇസ്ലാമിക്കാരനാണോ?
അങ്ങയുടെ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അയ്യേ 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 മറുപടി അയ്യേ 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 മറുപടി ഉത്തരം മുട്ടുമ്പോ അയ്യേ ഉത്തരം മുട്ടുമ്പോ എന്തല്ലോ പറയല്ലേ ജയിക്കേ.
മാറല് ട്വന്റി ഫോർ ആങ്കറല്ലേ, മറക്കരുത്. ആ അയ്യെന്നാ തിരിച്ചു പറയാനുള്ളത്.
വിട്ടേക്കു വിട്ടേക്കു.
ആ വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ.